കണ്ണൂർ മട്ടന്നൂർ നഗരസഭയിലെ അംഗൻവാടി വർക്കർ, ഹെൽപ്പർ നിയമനത്തിലും ക്രമക്കേട്. സിപിഎം നേതാക്കളുടെ മക്കളും ബന്ധുക്കളും മാത്രമാണ് റാങ്ക് ലിസ്റ്റിൽ ആദ്യ 15-ൽ ഇടം നേടിയത്. റാങ്ക് പട്ടികയിലെ ആദ്യ റാങ്കുകാരിൽ സിപിഎം മുൻ കൗൺസിലർ, നിലവിലെ വൈസ് ചെയർപേഴ്സന്റെ മകൾ, മറ്റ് സിപിഎം നേതാക്കളുടെ അടുത്ത ബന്ധുക്കൾ തുടങ്ങിയവരുമുണ്ട്.
ഇരിട്ടി നഗരസഭയിലെ സിപിഎം ബന്ധു നിയമനത്തിന് സമാനമാണ് മട്ടന്നൂർ നഗരസഭയിലെ അങ്കണവാടി വർക്കർ, ഹെൽപ്പർ നിയമനത്തിലുള്ള റാങ്ക് ലിസ്റ്റ്. സിപിഎം നേതാക്കളുടെ മക്കളും ബന്ധുക്കളും മാത്രമാണ് റാങ്ക് ലിസ്റ്റിലെ ആദ്യ 15-ൽ ഇടം നേടിയത്. വർക്കർ ഒന്നാം റാങ്ക് മുൻ കൗൺസിലറായ സിപിഎം പ്രവർത്തകയ്ക്കാണ്. 2 മുതൽ 10 വരെ എല്ലാ റാങ്കും സിപിഎം നേതാക്കളുടെ മക്കൾക്കും ബന്ധുക്കൾക്കും മാത്രമാണ് നൽകിയത്. വൈസ് ചെയർമാൻ ഒ പ്രീതിയുടെ മകൾ പ്രജിഷ ഒ 13-ാം റാങ്കുകാരിയായി ലിസ്റ്റിലുണ്ട്. 27-ാം റാങ്ക് നിലവിലെ കൗൺസിലർക്കാണ്. ഹെൽപ്പർ ഒന്നാം റാങ്ക് മുൻ സിപിഎം കൗൺസിലർ മകൾക്കാണ് നൽകിയത്. ഒരു കാരണവശാലും മറ്റാർക്കും നിയമനം ലഭിക്കാത്ത നിലയിലാണ് റാങ്ക് പട്ടികയുടെ ഘടന. റാങ്ക് പട്ടിക തയ്യാറാക്കിയ 11 അംഗ സെലക്ഷൻ കമ്മിറ്റിയിൽ അഞ്ച് ഉദ്യോഗസ്ഥർ ഒഴിച്ച് ബാക്കി ആറ് പേർ സിപിഎം നേതാക്കളായിരുന്നു. ബാക്കിയുള്ള ആറ് പേരിൽ നഗരസഭാ ചെയർമാൻ, CPM area committee അംഗങ്ങളും ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഉൾപ്പെടെയുള്ള സിപിഎം നേതാക്കൾ ഉൾപ്പെടുന്നു. എല്ലാ ചട്ടങ്ങളും യോഗ്യതാ മാനദണ്ഡങ്ങളും മറികടന്നുകൊണ്ട് തയ്യാറാക്കിയ പട്ടിക റദ്ദ് ചെയ്യണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. ഈ ആവശ്യം ഉന്നയിച്ച് congress മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മട്ടന്നൂർ നഗരസഭയിലെ ഐസിഡിഎസ് ഓഫീസിലേക്ക് നാളെ മാർച്ച് നടത്തും. ധനിത്ലാൽ നമ്പ്യാർ, Jaihind News, Kannur.